ഇന്ത്യ ഓസ്ട്രേലിയ Border Gavaskar Trophy യിലെ ഗാബ ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. മഴ കാരണം കളി തുടരാനുള്ള സാഹചര്യമില്ല എന്ന് വിധിച്ചതോടെ ഇരു ക്യാപ്റ്റന്മാരും സമനില അംഗീകരിച്ചിരുന്നു. ഇതോടെ പരമ്പര 3 ടെസ്റ്റ് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ 1-1 എന്ന നിലയിലാണ്. 275 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 8 റൺസ് എടുത്ത് നിൽക്കെ മഴ എത്തിയിരുന്നു. ഓസ്ട്രേലിയ രണ്ടാം ഇന്നിംഗ്സിൽ നേരത്തെ ഡിക്ലെയറും ചെയ്തിരുന്നു. 89-7 എന്ന നിലയിൽ നിൽക്കെയായിരുന്നു ഓസ്ട്രേലിയ ഡിക്ലെയർ ചെയ്തത്. ഇന്ന് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യൻ ബോളർമാർ ബോളെറിഞ്ഞത് മികച്ച രീതിയിൽ തന്നെയായിരുന്നു. ജസ്പ്രീത് ബുംറ 3 വിക്കറ്റും മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് എന്നിവർ 2 വിക്കറ്റ് വീതവും നേടി. അലക്സ് കാരിയും കമ്മിൻസുമല്ലാതെ ഓസ്ട്രേലിയയ്ക്കായി ബാറ്റ് കൊണ്ടാരും തിളങ്ങിയില്ല. അലക്സ് കാരി 20 റൺസും കമ്മിൻസ് 22 റൺസും എടുത്തു. ഓസ്ട്രേലിയ ലീഡ് ഉയർത്താനായി അറ്റാക്കിംഗ് ശൈലിയിലായിരുന്നു കളിച്ചത്. ഇതിനിടെയായിരുന്നു അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായത്. മറ്റൊന്ന്, ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് ഏറെ നിരാശാജനകമായ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും Ravichandran Ashwin വിരമിച്ചിരിക്കുകയാണ്. ഗാബ ക്രിക്കറ്റ് ടെസ്റ്റ് സമനിലയായ ശേഷം പത്രസമ്മേളനത്തിനെത്തിയത് Rohit Sharma യും Ashwin ഉമായിരുന്നു. ഇതിൽ Ashwin തന്റെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നു.